നമസ്കാരം. അബുദാബിയിൽ നാനൂറ് പ്രധാന സ്ഥലങ്ങളിൽ ആയിരം പുതിയ വൈദ്യുത വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ, അതായത് ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ ദുബായ് ലക്ഷ്യമിടുന്നു. ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്ററാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ വർഷം ആദ്യ പത്തിൽ മാത്രം പതിനയ്യായിരത്തിലേറെ വൈദ്യുത വാഹനങ്ങളാണ് അബുദാബിയിൽ രജിസ്റ്റർ ചെയ്തത്. മുൻവർഷത്തെ അപേക്ഷിച്ച് അറുപത് ശതമാനമാണ് വർധന. രണ്ടായിരത്തി അമ്പതോടെ അബുദാബിയുടെ കാർബൺ ന്യൂട്രാലിറ്റിയോടുള്ള പ്രതിബദ്ധത ശക്തമാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് കൂടുതൽ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത്. പുതുതായി സ്ഥാപിക്കുന്ന സ്റ്റേഷനുകൾ ചാർജ് എ ഡി എന്ന ഏകീകൃത ബ്രാൻഡ് നാമത്തിൽ പ്രവർത്തിക്കും. അബുദാബി, ദ്വീപ്, അൽ ഐൻ മേഖല, അൽ ദഫ്ര എന്നിവിടങ്ങളിൽ സ്റ്റേഷനുകൾ ഉണ്ടാവും. ജനപ്രീതിക്ക് അനുസൃതമായി പ്രതിവർഷം സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ചാർജിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം, പ്രവർത്തനം, അറ്റകുറ്റപ്പണി എന്നിവയ്ക്കായി പൊതു സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കിയിട്ടുണ്ട്. എ സി ചാർജറുകൾക്ക് കിലോ വാട്ട് മണിക്കൂറിന് പൂജ്യം ദശാംശം ഏഴ് പൂജ്യം ദിർഹവും ഫാസ്റ്റ് ഡി സി ചാർജറുകൾക്ക് കിലോ വാട്ട് മണിക്കൂറിന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ദിർഹവുമാണ് നിശ്ചയിച്ചിട്ടുള്ള നിരക്ക്. വൈദ്യുത വാഹനങ്ങളുടെ സ്വീകാര്യത പ്രോത്സാഹിപ്പിക്കുകയും ഏകീകൃതവും വിപുലമായ ഒരു വൈദ്യുത വാഹന ചാർജിംഗ് ശൃംഖല സ്ഥാപിക്കുകയുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് Integrated Transport Centre Acting Director General Doctor Abdullah Hameed Al Ghafeli അഭിപ്രായപ്പെട്ടു. പൊതുസ്റ്റേഷനുകൾക്കപ്പുറം ഹോട്ടലുകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, മറ്റ് പ്രധാന വേദികൾ എന്നിവയുമായുള്ള പങ്കാളിത്തത്തിലൂടെ ഇ വി ശൃംഖല വികസിപ്പിക്കും. നഗര പ്രാന്തപ്രദേശങ്ങളിലുടനീളം ചാർജിംഗ് പോയിന്റുകളിലേക്ക് സൗകര്യപ്രദമായ പ്രവേശനം ഉറപ്പാക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. സുസ്ഥിര ഗതാഗത മാർഗങ്ങൾ വികസിപ്പിക്കുന്നതിനായി രാജ്യത്തെ വൈദ്യുത വാഹന ഉപയോഗം വർദ്ധിപ്പിക്കാനുള്ള പാതയിലാണ് യു എ ഇ. രണ്ടായിരത്തി മുപ്പതോടെ മൊത്തം വാഹനങ്ങളുടെ പതിമൂന്ന് ശതമാനവും വൈദ്യുത ഹൈബ്രിഡ് വാഹനങ്ങളാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യമാണ് കൈവരിക്കാനൊരുങ്ങുന്നത്. പ്രാദേശിക ഊർജ അടിസ്ഥാന വ്യവസായ മേഖലകളെ സമഗ്ര പദ്ധതികളിലൂടെ വൈദ്യുത വാഹനങ്ങളുടെ ആഗോള വിപണിയായി രാജ്യത്തെ മാറ്റാനാണ് ശ്രമം. ഇതിനായി പ്രമുഖ ഇ വി നിർമ്മാതാക്കൾ, നിക്ഷേപകർ എന്നിവരുമായി ഒട്ടേറെ സഹകരണ കരാറുകൾ ഒപ്പുവെച്ചിട്ടുമുണ്ട്. വൈദ്യുത വാഹനങ്ങൾ വാങ്ങുന്നതിന് ആളുകളെ പ്രോത്സാഹിപ്പിക്കാനായി വാഹനങ്ങളുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും അതീവ പ്രാധാന്യം നൽകുന്നുണ്ട്. ചാർജിംഗ് സ്റ്റേഷനുകൾ, പരിശോധനാ കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ എണ്ണം വർദ്ധിപ്പിച്ചും എമിറേറ്റിലെ ഡ്രൈവർമാർക്ക് ലോകോത്തര ഡ്രൈവിംഗ് അനുഭവങ്ങൾ സമ്മാനിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടായിരത്തി അമ്പതോടെ കാർബൺ രഹിത പൊതുഗതാഗതം എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടിന് അനുസൃതമായാണ് കൂടുതൽ വൈദ്യുത വാഹനങ്ങൾ നിരത്തിലിറക്കുന്നത്. അതേസമയം കേരളത്തിൽ ചാർജിംഗ് സ്റ്റേഷനുകളിൽ ഈ വാഹനം ചാർജ് ചെയ്യുന്നതിന് ദിവസം രണ്ടു നിരക്കുകൾ പ്രാബല്യമായിരിക്കുകയാണ്. രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ കുറഞ്ഞ നിരക്കും നാലു മണി മുതൽ അടുത്ത ദിവസം രാവിലെ ഒൻപത് വരെ കൂടുതൽ നിരക്കുമായിരിക്കും. പകൽ സൗരോർജം കൂടി പ്രയോജനപ്പെടുത്താനാകുന്നതിനാൽ ഈ ആനുകൂല്യം വാഹന ഉടമകൾക്ക് ലഭ്യമാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ചാർജിംഗ് പൊതുവായ നിരക്ക് യൂണിറ്റിന് ഏഴ് ദശാംശം ഒന്ന് അഞ്ച് രൂപയാണ്. വൈകുന്നേരം നാലിന് മുമ്പ് മുപ്പത് ശതമാനം കുറവായിരിക്കും, അതായത് യൂണിറ്റിന് അഞ്ച് രൂപ. അതിനുശേഷം മുപ്പത് ശതമാനം കൂടുതലുമായിരിക്കും, അതായത് ഒമ്പത് ദശാംശം മൂന്ന് പൂജ്യം രൂപ.
ഇതിനു പുറമെ ഓരോയിടത്തും വ്യത്യസ്ത നിരക്കിൽ സർവീസ് ചാർജ് ഈടാക്കുകയും ചെയ്യും.